ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് സ്വലാത്തിൻ്റെ അതിമഹത്തായിട്ടുള്ളൊരു ഫായിദയെ കുറിച്ചിട്ടാണ്. ദുനിയാവിൽ നമ്മുടെ സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ ഒരു റാഹത്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഫായിദയാണിത്. അപ്പോൾ റാഹത്ത് കിട്ടാനുള്ളത് എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് സമ്പത്ത് കുമിഞ്ഞു കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫായിദയല്ല. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഓരോ വിഷയങ്ങളിലും അതിന് ആവശ്യമായത്ര സമ്പത്ത് നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫായിദയാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് മുഹറം 1-ൻ്റെ അന്നാണ്. മുഹറം 1-ൻ്റെ അന്ന് മാത്രമല്ല, മറ്റു പല സന്ദർഭങ്ങളിലും ഇത് നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് അവസാനം പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മുഹറം 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുവർഷ ആരംഭമാണല്ലേ. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ നമ്മൾക്ക് എന്തോരം ചെലവുകൾ വരും എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടുക. A to Z നമ്മൾ കണക്ക് കൂട്ടുക. വീട്ടു ചെലവിന് എത്ര രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നു അത് കൂട്ടുക. നമ്മളെ ഡ്രസ്സുകൾ വാങ്ങാൻ, അല്ലെങ്കിൽ നമ്മളെ കറണ്ട് ബില്ല് അടിക്കാനുള്ളത്, നമ്മളെ മൊബൈൽ റീചാർജ് ചെയ്യാനുള്ളത്, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പുതുവർഷത്തിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിനൊരു കല്യാണമുണ്ട് നമ്മളെ വീട്ടിൽ, മകളെ ഒരു മകൻ്റെ കല്യാണമുണ്ട്, ഇതിൽ നമ്മൾ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വീട് പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിന് എത്രത്തോളം സമ്പത്ത് വേണ്ടി വരും എന്നുള്ളതൊക്കെ കണക്ക് കൂട്ടുക. അങ്ങനെ A to Z എന്തെല്ലാം വിഷയങ്ങൾ നമ്മൾ ഈ ഒരു വർഷത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ അതിനൊക്കെ വേണ്ടിയിട്ട് വരാവുന്ന ഒരു തുക ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കണക്ക് കൂട്ടി വെക്കുക. ഓക്കെ, ഉദാഹരണത്തിന് അത് നമ്മൾക്ക് കിട്ടിയത് 10 ലക്ഷം എന്നാണെന്ന് കരുതുക. അത്രയും സ്വലാത്ത്, അതായത് 10 ലക്ഷം സ്വലാത്ത് നമ്മൾ എന്ത് ചെയ്യുക, മുഹറം 1-ൻ്റെ അന്ന് ഓതുക. ഇതാണ് മെത്തേഡ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രോബ്ലം എന്താ വെച്ചാൽ, ഒരു ദിവസം 10 ലക്ഷം സ്വലാത്ത് ഓതുക എന്നുള്ളത് പോസിബിൾ അല്ല സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ 10 ലക്ഷം എന്നുള്ളതിനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റും. മിസ്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സമ്പ്രദായത്തിലേക്ക് മാറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു മിസ്കാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.25 ഗ്രാം സ്വർണ്ണമാണ്. ഓക്കെ, അപ്പം നമ്മൾ മുഹറം 1-ൻ്റെ അന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എത്രയാണ് നമ്മൾ കണ്ടെത്തും. എന്നിട്ട് എന്ത് ചെയ്യും, 4.25 കൊണ്ട് നമ്മൾ ഗുണിക്കും. അപ്പം നമുക്ക് കിട്ടുന്നൊരു തുക ഉണ്ടാവുമല്ലോ, അതാണ് ഒരു മിസ്കാൽ. ഓക്കെ, അപ്പം ഇന്നത്തൊക്കെ ഒരു നമ്മളെ സ്വർണത്തിൻ്റെ ഒരു വില വെച്ചിട്ട് പിന്നെ ഒരു മിസ്കാൽ എന്ന് പറഞ്ഞാൽ അറൗണ്ട് 40,000 രൂപയുടെ അടുത്തായിരിക്കും വരിക. അത് എക്സാക്റ്റ് ഇതല്ല, പക്ഷെ അറൗണ്ട് അത്രയായിരിക്കും വരിക. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഈ 10 ലക്ഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, മൊത്തം ചെലവുകൾ കൂട്ടി നോക്കിയപ്പോൾ നമുക്ക് 10 ലക്ഷമാണ് കിട്ടിയത്. 10 ലക്ഷം ഹരിക്കണം 40,000, നമ്മൾ ആ മിസ്കാലിൻ്റെ വാല്യൂ എടുത്തിട്ട് എന്ത് ചെയ്യും, അപ്പോൾ 10 ലക്ഷം ഹരിക്കണം 40,000 ചെയ്യും. അപ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടും. ഇപ്പോൾ 10 ലക്ഷം 40,000 ആണെങ്കിൽ ഇത് ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞാണ്. ഇപ്പോൾ മിസ്കാലിൻ്റെ ഒക്കെ എക്സാക്ട് വാല്യൂ തന്നെ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ 10 ലക്ഷം ഹരിക്കണം 40,000 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, 25 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മുഹറം 1-ൻ്റെ അന്ന് 25 സ്വലാത്ത് ചൊല്ലും. എന്ത് നിയത്തിൽ, ഇനി വരുന്ന വർഷത്തിൽ, ഈ ഒരു വർഷത്തിൽ എനിക്ക് 25 മിസ്കാൽ സ്വർണത്തിന് തുല്യമായിട്ടുള്ള പണം ലഭിക്കണം എന്നുള്ള നിയ്യത്തിൽ ഞാനിതാ 25 സ്വലാത്ത് ചൊല്ലുന്നു എന്നുള്ള നിയ്യത്തിൽ നമ്മൾ 25 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഇത് എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്യാം. ഈ ഒരു വർഷം മുഴുവൻ എല്ലാ ദിവസവും ചെയ്യാം. അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വർഷം, ഈ പുതുവർഷത്തിൽ നമുക്ക് എന്തെല്ലാം ചിലവുകൾ വരുന്നോ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും രീതിയിൽ നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മുഹറം 1-ന് മാത്രമല്ല, മറ്റ് സമയത്തും ചെയ്യാം. അതെങ്ങനെയാണ്? നമുക്ക് ഓരോ ദിവസത്തിലും ഇതേ രൂപത്തിൽ ചെയ്യാം. നമ്മൾ സുബ്ഹി നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ദിവസം എനിക്ക് എത്രയാണോ ചിലവ് വരാൻ സാധ്യത എന്ന് കണ്ടുപിടിക്കുക. ഇന്നിപ്പോൾ ഒരു 1000 ഉറുപ്പ്യൻ്റെ ഒരു ചിലവ് എനിക്ക് വരും എന്നാണ് എൻ്റെ ഒരു അനുമാനമെങ്കിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം 1000 സ്വലാത്ത് ചൊല്ലുക. ഈ ഒരു നിയ്യത്തിൽ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് 1000 രൂപയുടെ ചിലവ് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1000 സ്വലാത്ത് ചൊല്ലുന്നു എന്നുള്ളൊക്കെ നിയ്യത്തിൽ അത് ചെയ്യാം. ഇത് ദിവസത്തിൻ്റെ തുടക്കത്തിൽ ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് വേണമെങ്കിൽ ഓരോ മാസത്തിൻ്റെ തുടക്കത്തിലും ചെയ്യാം. ഈ മാസത്തിൽ എത്ര ചിലവുകൾ വരുമെന്ന് കണക്ക് കൂട്ടിയിട്ട് അത്രയും സ്വലാത്ത് ചൊല്ലുക. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ദിവസം എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ദിവസത്തെ ചിലവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് 1000 രൂപയാണെങ്കിൽ അതൊന്നും നമ്മൾ മിസ്കാലിലേക്ക് മാറ്റാൻ നിൽക്കരുത്. അതൊന്നും മിസ്കാലിലേക്ക് മാറ്റാൻ ഉണ്ടാവില്ല. നമ്മൾ 1000 സ്വലാത്ത് തന്നെ ചൊല്ലുക. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതി നമ്മൾ മുഹറം 1-ൻ്റെ അന്ന് എന്ത് ചെയ്യണമാണ്, ആ ഒരു വർഷത്തിലേക്ക് ഉള്ളത് മുഴുവൻ കണ്ടെത്തിയിട്ട് അതിൻ്റെ മിസ്കാൽ വാല്യൂ കണ്ടെത്തിയിട്ട് അത്രയും സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അധികരിച്ച സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സദാ ഉണർവിൽ തന്നെ കാണുന്ന അവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും എത്തിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും എത്തിക്കട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.